ലേബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിവരാവകാശ പ്രകാരം കിട്ടിയ ഒരു നോട്ടീസ് അത് ആ, നവമാധ്യമങ്ങളിലൂടെ എല്ലാം പ്രകടിപ്പിച്ച് അതിനകത്ത് അവരുടെ രണ്ടുപേരാണ് പ്രസിഡന്റും സെക്രട്ടറി എന്ന് പറഞ്ഞുകൊണ്ട് നവമാധ്യമങ്ങളിലൂടെ അവരൊരു പ്രചരണം നടത്തി. അത് വളരെ രീതിയിൽ ആ, ഫാർമസിസ്റ്റുകളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു, അവരൊക്കെ വിശ്വസിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്? അപ്പോൾ അവരല്ലേ ലേബർ ഡിപ്പാർട്ട്മെന്റ് അല്ലേ അത് കൊടുത്തിരിക്കുന്നത്, അവരല്ലേ ഒറിജിനൽ സംഘടന? നമസ്കാരം, Pharma News-ന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മുടെ കൂടെ ഉള്ളത് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ ഫാർമസി കൗൺസിൽ വൈസ് പ്രസിഡന്റും ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് മെമ്പറുമായ സതീശൻ ടി ആണ്. അദ്ദേഹമാണ് നമ്മളുടെ കൂടെ ഉള്ളത്. നമസ്കാരമുണ്ട്. കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷനിൽ രണ്ട് ഗ്രൂപ്പുണ്ട് എന്ന് പൊതുവായൊരു സംസാരമുണ്ട്. അതൊരു പച്ചയായ സത്യം തന്നെയുമാണ്. പക്ഷെ അതിൽ ഒരു വിഭാഗം ഡ്യൂപ്ലിക്കേറ്റും ഒരു വിഭാഗം ഒറിജിനലുമാണ്. താങ്കൾ അതിൽ ഏത് ഗ്രൂപ്പിലാണുള്ളത്?
അങ്ങ് പറഞ്ഞതിൽ ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ ഒരു അവാസ്തവമാണ്. രണ്ട് ഗ്രൂപ്പ് എന്ന് പറയുന്നതിൽ അടിസ്ഥാനമില്ല. എന്നാൽ സംഘടനാ വിരുദ്ധരായിട്ടുള്ള ചിലർ ചേർന്നുകൊണ്ട് ഒറിജിനൽ സംഘടനയ്ക്കെതിരായി ഇല്ലാത്ത പ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അങ്ങ് ചോദിച്ച രണ്ടാമത്തെ ചോദ്യം, ഞാൻ ഏത് സംഘടനയിലാണുള്ളതെന്ന്. ഞാൻ സംഘടനയിൽ വന്നത് മുതൽ ഇന്നുവരെ ഒറിജിനൽ സംഘടനയിൽ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഓർമ്മയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. മുമ്പ് ഈ സംഘടന പിളർന്നൊരു സമയമുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഫാർമസി കൗൺസിൽ, അതുപോലെ തന്നെ ഭരണ സഹായം, അതുപോലെ തന്നെ നേതൃത്വ ചില നേതാക്കന്മാരൊക്കെ തന്നെ ഉണ്ടാക്കി അപ്പുറത്തെ സംഘടന പിളർത്തിപ്പോയൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഒറിജിനൽ സംഘടനയുടെ കൂടെ നിൽക്കുകയും അതിൻ്റെ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റുമായി അന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ജനറൽ സെക്രട്ടറിയായി ഞാനും പ്രസിഡന്റായി അജിത് കിഷോറുമാണ് അന്ന് പ്രവർത്തിച്ചത്. ആ സംഘടനയാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഫാർമസി സംഘടനയായി വളർന്നു വന്നിട്ടുള്ളത് ഇന്നും.
അപ്പോൾ എനിക്കൊരു സംശയം, ഈ ത- സംഘടനയുടെ തുടക്കകാല നേതാക്കൾ ആയിരുന്ന നവീൻ ചന്ദ്, ഒ സി നവീൻ ചന്ദ്, ആ, അജിത് കിഷോർ, ടി സതീശൻ എന്നിവർ ഇതിന്റെ തുടക്കകാല നേതാക്കളായിരുന്നു. അവരുടെ, അതായത് ഈ പറയുന്ന നവ നവയുഗ പ്രമാണിമാരുടെ സംഘടനയിലും ഇതുപോലെ തുടക്കക്കാരൊക്കെയാണോ വർക്ക് ചെയ്യുന്നത്, അതേ ഇപ്പം വന്ന ആൾക്കാരാണോ എന്താണെന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാൽ കൊള്ളായിരുന്നു.
നിങ്ങളീ പറഞ്ഞതിൽ തുടക്കകാലത്തുള്ള നേതാക്കന്മാർ, ഞാൻ തുടക്കകാലത്തില്ല, അതേ സ്ഥാനത്ത് തുടക്കകാലത്ത് ഇത് തുടങ്ങിയ നേതാക്കന്മാരാണ് അജിത് കിഷോറും ഒ സി നവീൻ ചന്ദും ബാലകൃഷ്ണനും ഉൾപ്പെടെയുള്ളത്. ഞാൻ തൊണ്ണൂറ്റൊന്നിലാണ് സംഘടനയിൽ വരുന്നത്. അപ്പോഴാണ് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം വരുന്നത്. അവരാണ് അന്നത്തെ നേതൃത്വവും ഇന്നത്തെ നേതൃത്വവും ഒക്കെയായി സംഘടനയെ പ്രവർത്തനം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ഒരു കാലഘട്ടത്തിന്റെ പ്രതിഭാസമായിരുന്നു K P P എന്ന് പറയുന്ന സംഘടന തുടങ്ങുകയും അത് ഫാർമസിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത്. അങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പെട്ടെന്ന് ഇപ്പൊ ഇപ്പൊ പെട്ടെന്നെന്ന് ഉദ്ദേശിച്ച ഈ തൊട്ട് ഏഹ്, രണ്ടോ മൂന്നോ നാലോ വർഷം മുമ്പ് എന്തുകൊണ്ട് ഇത് പിളർന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അവരെ മാറ്റി, അല്ലെങ്കിൽ അവർ എന്തുകൊണ്ട് നിങ്ങളെ മാറ്റി, എനിക്കറിയില്ല. എന്താണ് അവിടെ സംഭവിച്ചത്?
ഇതിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അന്നത്തെ സംഘടനയുടെ പിളർപ്പും ഇന്നത്തെ സംഘടനയിൽ നിന്ന് കൊഴിഞ്ഞുപോക്കും രണ്ടും ഒരു കാരണം കൊണ്ടാണ്. അതിൻ്റെ പ്രധാനമായ കാരണം എന്ന് പറയുന്നത് ഫാർമസി കൗൺസിൽ അധികാരവും സാമ്പത്തികമായി ഉന്ന ഇപ്പോൾ വളർന്നു വന്നിട്ടുള്ള അല്ലെങ്കിൽ സംഘടനയിൽ വന്നിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഒക്കെയാണ് ഇത് സംഘടനയിൽ നിന്ന് വിട്ടുപോകാനുള്ള കാരണവും അന്ന് പിളർപ്പിനുള്ള കാരണവും എന്ന് പറയുന്നത്. കാരണം കൃത്യമായി സംഘടനയുടെ സാമ്പത്തികം എന്ന് പറയുന്നത് ജനറൽ സെക്രട്ടറിയുടെയും ട്രഷററുടെയും അക്കൗണ്ടിലിടണം. അതാണ് ഭരണഘടന പറയുന്നത്. അത് വളരെ കൃത്യമായി അത് നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് ചിലർക്ക് ഈ സംഘടനയിൽ നിൽക്കാതെ പോകേണ്ടി വന്നത്.
ഓക്കെ, അപ്പൊ ഇതിനു മുമ്പ് ഈ സംഘടനയിൽ വ്യക്തികളുടെ പേരിലായിരുന്നു അക്കൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ?
ചെറിയ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അത് ശരിയല്ല എന്ന് വാദിച്ചവരാണ് കിഷോറും ഇപ്പുറത്തുള്ളപ്പോൾ സംഘടനയുടെ നേതാക്കന്മാരായിട്ടുള്ളവർ.
ഓ, അതിൽ ഓക്കെ, അപ്പൊ അവർക്കത് പ്രൂവ് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. അങ്ങനെയല്ല, വ്യക്തികളുടെ പേരിലല്ല സംഘടന, അതായത് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ പേരിലാണെങ്കിൽ അവർക്കത് പ്രൂവ് ചെയ്യാം.
അത് ജോയിൻ്റ് അക്കൗണ്ട് എടുത്തില്ല.
എടുത്തിട്ടില്ല.
അങ്ങനെയാണ് ലക്ഷക്കണക്കിന് രൂപ സ്വന്തം അക്കൗണ്ടിലിട്ട് അവർ ഉപയോഗപ്പെടുത്തി.
ഓക്കെ, അപ്പൊ ഇതിനു മുമ്പ് ഈ സംഘടനയിൽ അക്കൗണ്ടുകളെല്ലാം വ്യക്തികളുടെ പേരിലായിരുന്നു. അതായത് അവർക്ക് ഇഷ്ടം പോലെ വിനിയോഗിക്കത്തക്ക രീതിയിൽ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ പേരിലായിരുന്നു ഈ സംഘടനയിലെ അക്കൗണ്ട് എന്നായിരുന്നു പറഞ്ഞത് അല്ലേ? അത് കാരണമാണ് നിങ്ങളിൽ കുറച്ചു പേർ എതിർക്കുകയും ആ സംഘടനയിൽ നിന്നും മാറുകയും ചെയ്തത്, അല്ലെങ്കിൽ ആ സംഘടനയിൽ നിന്ന് അവരെ പുറത്താക്കുകയും ചെയ്തത്. പിന്നെ എനിക്കറിയേണ്ടത്, ഇരുന്നൂറ്റി അറുപത് രൂപ അവർ പിരിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. ഇരുന്നൂറ്റി അറുപതോ ഇരുന്നൂറ്റി ഇരുപതോ എത്രയാണെന്ന് ഒന്ന് എനിക്ക് നാൽപ്പതാണ്.
ഇരുന്നൂറ്റി നാൽപ്പതാണ്
പക്ഷേ താങ്കളുടെ പ്രതികരിക്കുന്ന സംഘടന നൂറ്റി ഇരുപത് രൂപയാണ് പ്രതി അവര് പിരിച്ച്. അതെന്താ അവിടെയും ഒരു
നമ്മുടെ സംഘടനയുടെ വരിസംഖ്യയാണ് നമ്മൾ പിരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
വരിസംഖ്യ അവർ ഈ മാഗസിൻ കൂടെ കണക്കാക്കിയിട്ടുള്ള പൈസയാണ് അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. വരിസംഖ്യ എത്ര വെച്ചിട്ട് ആണ് നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അത് മാത്രമേ വാങ്ങേണ്ടതുള്ളൂ. പക്ഷേ സാമ്പത്തികമായി നമ്മുടെ മാഗസിൻ, the pharmacist എന്ന് പറയുന്ന മാഗസിൻ ഇറക്കിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ വാങ്ങിക്കൊണ്ടിരുന്ന അതാണ് ഇരുന്നൂറ്റി നാൽപ്പത്. നമ്മളിപ്പോൾ മാഗസിൻ ഇപ്പോൾ താൽക്കാലികമായി മാഗസിൻ്റെ പൈസ വാങ്ങാതെ മെമ്പർഷിപ്പ് വീതമാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവർ അത് പണം വാങ്ങുക എന്നുള്ളതല്ലാതെ മാഗസിൻ വർഷങ്ങളായിട്ട് അവർ ഇറക്കിയിട്ടില്ല എന്നുള്ള പ്രശ്നം വേറെ.
വലിയൊരു അലിഗേഷനാണ്, വലിയൊരു അലിഗേഷനാണ്.
അതാണ് ലക്ഷക്കണക്കിന് രൂപയാണ് അങ്ങനെ കൈപ്പറ്റിയിരിക്കുന്നത് പാവം ഫാർമസിസ്റ്റുകളോട്.
അല്ല, അത് എനിക്ക് അവിടെ ഒരു സംശയമുണ്ട്. ഈ രണ്ട് ദിവസം മുമ്പ് നവമാധ്യമങ്ങളിലൂടെ അവർ ഒരു പ്രഖ്യാപനം നടത്തി. അതായത് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിവരാവകാശ പ്രകാരം കിട്ടിയ ഒരു നോട്ടീസ് അത് നവമാധ്യമങ്ങളിലൂടെ എല്ലാം പ്രകടിപ്പിച്ച് അതിനകത്ത് അവരുടെ രണ്ടു പേരാണ്, അവരുടെ പേര് ഞാനിപ്പം ഇതിനകത്ത് പറയുന്നില്ല, എനിക്ക് ഓർക്കുന്നില്ല അവരുടെ പേരുകൾ. അവരുടെ രണ്ടു പേരാണ് പ്രസിഡന്റും സെക്രട്ടറി എന്ന് പറഞ്ഞുകൊണ്ട് നവമാധ്യമങ്ങളിലൂടെ അവരൊരു പ്രചരണം നടത്തി. അത് വളരെ രീതിയിൽ ഫാർമസിസ്റ്റുകളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു, അവരൊക്കെ വിശ്വസിക്കുകയും ചെയ്തു. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്? അപ്പൊ അവരല്ലേ ലേബർ ഡിപ്പാർട്ട്മെന്റ് അല്ലേ അത് കൊടുത്തിരിക്കുന്നത്, അവരല്ലേ ഒറിജിനൽ സംഘടന?
അതിൽ രണ്ട് സംഗതി പറയാനുണ്ട്. ഒന്ന്, ഒറിജിനൽ സംഘടന എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘടന trade union registration certificate original certificate കൈവശം വെക്കുന്നവരാണ്. അത് ഈ സംഘടനയുടെ, ഞാൻ ഉൾപ്പെടെയുള്ള സംഘടനയുടെ ഭാരവാഹികളായിട്ടുള്ള ബാലകൃഷ്ണൻ ജനറൽ സെക്രട്ടറിയും യോഹന്നാൻകുട്ടി പ്രസിഡന്റും ഷിജി ജേക്കബ് ട്രഷററുമായിട്ടുള്ള സംഘടനയുടെ നേതാക്കന്മാരുടെ ഭാരവാഹികളുടെ കയ്യിലാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉള്ളത്. എല്ലാ രേഖകളും അവരുടെ കയ്യിലാണുള്ളത്. Number one. Number two, അവർ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ രണ്ട് കാര്യമാണ് ഇപ്പോൾ നവമാധ്യമങ്ങൾ പ്രചരിപ്പിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നവമാധ്യമങ്ങൾ അതിൻ്റെ വിവരാവകാശത്തിൽ അവർക്ക് ലഭ്യമായിട്ടുള്ള പേപ്പറിൽ പറഞ്ഞതും അവർ പ്രചരിപ്പിക്കുന്നതും രണ്ട് രണ്ടാണ്.
ആണോ?
വിവരാവകാശത്തിൽ പറഞ്ഞിട്ടുള്ളത് റിട്ടേൺ രണ്ടായിരത്തി ഇരുപത്തിനാല് സമർപ്പിച്ചിട്ടുണ്ടോ? റിട്ടേൺ സമർപ്പിച്ചിട്ടുണ്ട്. റിട്ടേൺ സമർപ്പിക്കുന്ന റിട്ടേൺ ആർക്കും കൊടുക്കാൻ കഴിയും. കാരണം അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അപ്രൂവൽ ആക്കണമെന്നില്ല, അവർ സ്വീകരിക്കാൻ കഴിയും. രണ്ടാമത്തെ ചോദ്യം, റിട്ടേൺ സമർപ്പിച്ചതിൽ ആരാണ് ഭാരവാഹികൾ? ഒറിജിനൽ ഭാരവാഹികൾ ആരാണെന്നല്ല, ആ റിട്ടേൺ സമർപ്പിച്ചതിൽ ഇന്നതാണ് ഭാരവാഹികൾ, അവരെ ഭാരവാഹികൾ അതാണ്. പക്ഷെ അത് വെച്ചിട്ടാണ് ഒറിജിനൽ സംഘടന അവരാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ജനങ്ങളിത് പെട്ടെന്ന് ഫാർമസികൾ ഇത് വായിക്കില്ലല്ലോ. അപ്പോൾ അത് വായിച്ചു നോക്കിയാൽ തന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഒറിജിനൽ അവർ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചിരുന്നു.
ആണോ? ആ
ഇത് അതായത് തിരിച്ചു കിട്ട
അല്ല, അവിടെ എനിക്കൊരു സംശയം. ആ അങ്ങനെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അവർ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല? നിങ്ങൾ അതിനെതിരെ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? ഇപ്പോഴല്ല ഞാൻ ഉദ്ദേശിക്കുന്ന, ആ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും പരാതി കൊടുത്തിരുന്നോ അന്ന്?
അതിന് അത് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നത് എങ്ങനെയാണ്? തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു പോയി എന്ന് സത്യവാങ്മൂലം കൊടുത്തിട്ടാണ്. അങ്ങനെയാണ് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റാണ് അവർക്ക് കിട്ടിയത്, ശേഖരിച്ചത്.
ഓ, അവരെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് അടിച്ചിട്ടുണ്ട്.
ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലാണ്.
ആ
പക്ഷേ അതിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി ലേബർ കമ്മീഷണർക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്,
ഓ കൊടുത്തിരുന്നു നിങ്ങൾ.
കൊടുത്തിട്ടുണ്ട്.
അതിന്റെ പ്രൂഫ് നിങ്ങളുടെ കയ്യിൽ കാണാം.
പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ട്, അതിൻ്റെ കോപ്പി കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ, അത് ഞാൻ എന്തായാലും പ്രേക്ഷകരെ കാണിക്കാം.
അതെ, ആ ലേബർ കമ്മീഷണറുടെ അവിടെ കൊടുത്ത് റിസീവ് ലെറ്റർ നമ്മൾ അതിൻ്റെ സിഗ്നേച്ചർ വാങ്ങി വെച്ചിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് അവർ സ്വീകരിച്ചത്.
ഓ
ലേബർ കമ്മീഷൻ ഇങ്ങനെ ഒരു സംഘടന, ഒരു ഒരു ഡ്യൂപ്ലിക്കേറ്റ് സംഘടനയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ കമ്മീഷൻ അത് ജില്ലാ ലേബർ ഓഫീസർക്ക് അയച്ചിട്ടുണ്ട്.
ഓക്കെ
ഇതാണ് ഇതിൻ്റെ വസ്തുത. അപ്പോൾ ഇവർക്ക് എങ്ങനെ റിട്ടേൺ സ്വീകരിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടക്കേണ്ടത്.
ഓക്കെ അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒറിജിനലുണ്ട്. അത് എൻ്റെ ഇപ്പൊ ഈ ഇതിലൂടെ ഫാർമസിസ്റ്റുകൾക്ക് ഒന്ന് പ്രദർശിപ്പിക്കാമല്ലോ.
തീർച്ചയായും നിങ്ങൾ ആ ഭാരവാഹികളെ സമീപിക്കുകയാണെങ്കിൽ ജനറൽ സെക്രട്ടറിയോ പ്രസിഡന്റോ സമീപിച്ചാൽ ആ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നതാണ്, വായിക്കാൻ വേണ്ടി കഴിയുന്നതാണ്, മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഓക്കെ, ഞാനത് ചെയ്തോളാം. Okay, thank you.
Okay.
ഫാർമസിസ്റ്റുകളുടെ ഇടയിലുള്ള ഒരു വലിയ സംശയമാണ് നമ്മൾ ഇന്ന് തെളിയിച്ചു തന്നിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ ഫാർമസിസ്റ്റുകൾക്കും ഈ അവരുടെ ഈ നാടകത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലായി കാണും. എന്തായാലും ഈ പരിപാടിയിൽ നമ്മളോടൊത്ത് പങ്കെടുക്കാൻ ഇവിടെ എത്തിയ കെ പി പി ഇ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി സതീശിന് എല്ലാവിധ ആശംസകളും.